ഭൂമിയിൽ നിന്നും നാസയുടെ ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ സഞ്ചാരികളുമായി യാത്ര പോയ പേടകത്തിൽ സുരക്ഷിതരായിരിക്കുന്നുവെന്നും പേടിക്കാനൊന്നുമില്ല എന്ന പുതിയ വിവരങ്ങൾ പുറത്തുവിടുകയാണ് ശാസ്ത്രലോകം. അതായത് നാസ ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതരായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ബഹിരാകാശ സഞ്ചാരികളുമായി ജൂൺ 5-നാണ് ബഹിരാകാശത്തേക്ക് പേടകം യാത്ര പോയത്. എന്നാൽ ഇതുവരെ ഇവർ ഭൂമിയിലേക്ക് തിരിച്ച് എത്തിയില്ല. അതിനാൽ തന്നെ ഇവരവിടെ കുടുങ്ങിയതായിട്ടുള്ള വിവരങ്ങളൊക്കെ ശാസ്ത്രലോകം ഇതിനു മുമ്പ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നാസയുടെ പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നത്. അതായത് മടക്കയാത്ര ഇനിയും താമസിക്കും, പലകുറി മാറ്റിവെക്കേണ്ടി വന്നെങ്കിലും എത്രയും വേഗം തിരികെ മടങ്ങാനാകുമെന്ന് തന്നെ ആത്മവിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും പറയുന്നത്. ബഹിരാകാശ നിലയത്തിൽ നിന്ന് നടത്തിയ സംവാദത്തിനിടെയാണ് മടക്കയാത്ര സംബന്ധിച്ച് തങ്ങൾ ശുഭാപ്തി വിശ്വാസത്തിലാണെന്ന കാര്യം ഇവർ പറയുന്നതും. സ്റ്റാർലൈനർ ടീമിലും സ്പേസ് ഷിപ്പിലും ഇപ്പോഴും വിശ്വാസമുണ്ടോ എന്ന ചോദ്യത്തിന് തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്നായിരുന്നു മിഷൻ കമാൻഡർ കൂടിയ ബുച്ച് വിൽമോറിന്റെ മറുപടി. മാത്രമല്ല, തിരികെയുള്ള യാത്രയെക്കുറിച്ച് നല്ല ചിന്ത മാത്രമേ ഉള്ളൂവെന്നും തങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളില്ലെന്നും സുനിത വില്യംസും പ്രതികരിച്ചു. വിവിധ പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ISSൽ സമയം ചെലവഴിക്കുന്നത് തങ്ങൾക്ക് ആസ്വദിക്കുകയാണെന്നും ഇവർ പറയുകയാണ്. അതുമാത്രമല്ല, ISSൽ എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സുരക്ഷിത ഇടമായി സ്റ്റാർ ലൈനറെ മാറ്റുന്ന കാര്യവും ഇവർ പരിശോധിച്ചു. അതായത് 4 പേരോളം സ്റ്റാർ ലൈനറിന്റെ ഉള്ളിൽ തുടർന്നാൽ ഇതിന്റെ ലൈഫ് സപ്പോർട്ട് എപ്രകാരം പ്രവർത്തിക്കുമെന്നടക്കം സംഘം പരിശോധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 5-ാം തീയതി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ച ഇവർ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ISL തന്നെ തുടരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള ഭൂമിയിലേക്കുള്ള മടക്കയാത്ര നിശ്ചയിച്ചിരുന്നുവെങ്കിലും സാങ്കേതിക തകരാറുകളെ തുടർന്ന് യാത്ര നീട്ടിവെക്കുകയായിരുന്നു. മാത്രമല്ല, ത്രസ്റ്ററുകളെ തകരാറാക്കുകയും ഹീലിയം ചോർച്ചയും കാരണമാണ് ഇവരുടെ മടക്കയാത്ര തടസ്സം നേരിട്ടത്. തിരിച്ചുവരവ് സംബന്ധിച്ച് അന്തിമ തീയതി ആയിട്ടില്ലെങ്കിലും ജൂലൈ അവസാനത്തോടെ ഇരുവരും തിരികെ എത്തുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. വിക്ഷേപണത്തിന് മുൻപും ഹീലിയം ചോർച്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ ഒരാഴ്ചയോളം താമസിച്ചാണ് വിക്ഷേപണം നടത്തിയത്. ബഹിരാകാശത്തേക്കുള്ള യാത്രയ്ക്കിടയിൽ ഹീലിയം ചോർച്ച വീണ്ടും കണ്ടെത്തിയതും ആശങ്കയ്ക്ക് കാരണമായിരുന്നു. പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന് ഇതുവഴിയുണ്ടാകുന്ന സമ്മർദ്ദമാണ് ആശങ്കയ്ക്ക് ഇടയാക്കിയത്. മാത്രമല്ല, ത്രസ്റ്ററിലുണ്ടായ പ്രശ്നങ്ങൾ ഡോക്കിംഗ് വൈകാനും കാരണമായെന്നാണ് വിവരങ്ങൾ.
അതേസമയം എന്താണ് സംഭവിച്ചതെന്ന് ശാസ്ത്രലോകം പറയുന്നത് ഇങ്ങനെയാണ്. ജൂൺ 5-നാണ് സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിനെയും വഹിച്ച് ബോയിങ് സ്റ്റാർലൈനർ പേടകം വിക്ഷേപിച്ചത്. ബോയിങ് നിർമ്മിച്ച ബഹിരാകാശ പേടകത്തിൽ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ ദൗത്യമാണിത്. ഭാവി വിക്ഷേപണ ദൗത്യങ്ങൾക്ക് സ്റ്റാർലൈനർ പേടകം എത്രത്തോളം പ്രാപ്തമാണെന്ന് പരിശോധിക്കുകയായിരുന്നു ലക്ഷ്യം. പേടകം വിജയകരമായി നിലയവുമായി ബന്ധിപ്പിക്കാനും സഞ്ചാരികൾക്ക് നിലയത്തിലെത്താനുമൊക്കെ സാധിച്ചിരുന്നുവെങ്കിലും യാത്രയിലുടനീളം ഹീലിയം ചോർച്ച ഉൾപ്പെടെ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരുന്നു. യഥാർത്ഥത്തിൽ വെറും 9 ദിവസം മാത്രമാണ് ദൗത്യത്തിന്റെ ദൈർഘ്യം. ജൂൺ 13-ന് ഇരുവരും ഭൂമിയിൽ തിരിച്ചെത്തേണ്ടതായിരുന്നു. ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളുടെ പ്രശ്നങ്ങളും കാരണം ഇവയ്ക്കിപ്പോൾ തിരിച്ചിറങ്ങാൻ പറ്റാതിരിക്കുകയാണ്. സഞ്ചാരികൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ദിവസം ഈ നിലയത്തിൽ കഴിയേണ്ടതായിട്ട് വരുന്നു എന്നാണ് വിവരങ്ങൾ. ജൂൺ 26-നായിരുന്നു ഏറ്റവും ഒടുവിലായി തിരിച്ചിറങ്ങാനായി ഇവർക്ക് നിശ്ചയിച്ച തീയതി. എന്നാൽ അതുണ്ടായില്ല. പുതുക്കിയ തീയതി ഇപ്പോൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് സാധാരണ നിലയിൽ 45 ദിവസം നിലയത്തിൽ തുടരാൻ സ്റ്റാർലൈനർ പേടകത്തിന് സാധിക്കും. ബാക്കപ്പ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് 72 ദിവസം വരെ ഇത് ദീർഘിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ പരീക്ഷണ ദൗത്യത്തിന് ഉപയോഗിച്ച പേടകം അതിന് പ്രാപ്തമാണോ എന്നതുപോലും ഇപ്പോൾ വ്യക്തമാകുന്നില്ല എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
News desk Karma News.